നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിക്ക് നിങ്ങളോട് അസൂയ ഉണ്ടെങ്കിൽ അവരിൽ ഈ ഒമ്പത് ലക്ഷണങ്ങൾ കാണാവുന്നതാണ്. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളിൽ അസൂയ വരികയാണെങ്കിൽ ആ ബന്ധം പിന്നീട് വളരെ ഫേക്കായി മാറുന്നതാണ്. ആ വ്യക്തി നിങ്ങൾക്ക് പ്രതികൂലമായി മാറുന്നതാണ്. കാരണം നിങ്ങളുടെ ഒരു നന്മയും ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയായി തീർന്നുകൊണ്ട് ആ റിലേഷൻ വളരെ മോശമായി തീരുന്നതാണ്. ഇത് ആദ്യം തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കുക. ഒന്ന്, നിങ്ങളുടെ സന്തോഷങ്ങളിൽ അവർ കൂടെ നിൽക്കാതെ മാറി നടക്കും. അതുപോലെ തന്നെ മാറി നിന്ന് നിങ്ങളെക്കുറിച്ച് കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങൾ അറിയാതെയായിരിക്കും നിങ്ങളുടെ കുറ്റങ്ങൾ പറയുക. ഇത് നിങ്ങളോട് അസൂയുള്ളവരുടെ ഒരു ലക്ഷണമാണ്. രണ്ട്, എപ്പോഴും അവർ നിങ്ങളെ നിങ്ങൾ അറിയാതെ തന്നെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കും. നിങ്ങൾ മുന്നിൽ വന്നാൽ ഒന്നും പുറമേ കാണിക്കാത്ത വിധം അവർ സ്നേഹം അഭിനയിക്കും. ഇതാണ് ഇങ്ങനെയുള്ളവരുടെ ഒരു വലിയ പ്രത്യേകത. ഇവരെ പെട്ടെന്ന് മനസ്സാക്കാൻ സാധിക്കത്തില്ല. കൂടെ നടന്നുകൊണ്ട് അവർ അവരുടെ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ പണിയും തരും, അറിഞ്ഞിരിക്കുക. മൂന്ന്, നിങ്ങളുടെ പരാജയങ്ങളിൽ അവർ ഉള്ളിൽ വളരെ സന്തോഷിക്കുകയും എന്നാൽ അതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളോട് നന്നായി പെരുമാറുകയും ചെയ്യും. നാല്, നിങ്ങളെ ഇടയ്ക്കിടയ്ക്ക് കുറ്റപ്പെടുത്താൻ ഇക്കൂട്ടർക്ക് വളരെ താല്പര്യമാണ്. അവർ ഇത് ചെയ്തിരിക്കും. അവർക്ക് പറ്റിയ വീഴ്ചകളും നിങ്ങൾ കാരണം ആണ് എന്ന് ആക്കി തീർക്കാൻ ചിലർ ശ്രമിക്കാറുണ്ട്. അതും ചിലപ്പോൾ നിങ്ങളുടെ തലയിലിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്താൻ ഇടയുണ്ട്. ഇതും കൂടെ നടന്ന് അസൂയപ്പെടുന്നവരുടെ ഒരു പ്രത്യേകതയാണ്. അഞ്ച്, ഇടയ്ക്ക് നിങ്ങളോട് സ്നേഹത്തോടെ എന്ന പോലെ തർക്കിക്കുകയും അതിൽ നിങ്ങളെ പരാജയപ്പെടുത്തുകയും ചെയ്യും. ഇങ്ങനെ ചെയ്യുമ്പോൾ അവർക്കൊരു സംതൃപ്തിയാണ് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ആറ്, എപ്പോഴും നിങ്ങളെ ചെറുതാക്കി മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കുന്ന രീതികൾ ഇക്കൂട്ടർ പിന്തുടരാറുണ്ട്. അത് ചിലപ്പോൾ നിങ്ങളുടെ മുന്നിൽ വെച്ചും അല്ലാതെയൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഏഴ്, മുന്നിൽ വെച്ച് ചിരിച്ചു കളിച്ച് വളരെ സന്തോഷത്തോടെയുള്ള ഒരു പെരുമാറ്റം ഇക്കൂട്ടർ കാഴ്ചവെക്കും. അതായത് നിങ്ങളുടെ കൂടെ സന്തോഷിച്ച് നടക്കുന്ന ഒരു രീതി ഇക്കൂട്ടർ കാഴ്ചവെക്കുന്നതായി കാണാവുന്നതാണ്. എട്ട്, നിങ്ങളുടെ ശത്രുക്കളുമായി ഇക്കൂട്ടർ നല്ല ബന്ധങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയുള്ള ബന്ധങ്ങൾ ഇവർ ഇഷ്ടപ്പെടുന്നു ഒരുപാട്. ഒമ്പത്, മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നത് അറിയാൻ വളരെ താല്പര്യമാണ് ഇക്കൂട്ടർക്ക്. മറ്റുള്ളവർ നിങ്ങളുടെ കുറ്റം പറയുകയാണെങ്കിൽ അല്ലെങ്കിൽ കുറവുകൾ പറയുകയാണെങ്കിൽ അങ്ങനെ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്ന അഭിപ്രായങ്ങൾ കേൾക്കാൻ വളരെ താല്പര്യമാണ്. ഇതൊക്കെ നിങ്ങളോട് അസൂയ ഉള്ളവരുടെ ലക്ഷണമാണ്. ചിലപ്പോൾ നിങ്ങൾ അവരെ നല്ലപോലെ ഹൃദയത്തെ സ്നേഹിക്കുന്നുണ്ടാവും, പക്ഷെ അവർക്ക് നിങ്ങളോട് അസൂയയാണ്. അത് നിങ്ങളുടെ ഉയർച്ചയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥയിലായിരിക്കാം, എല്ലാവരും നിങ്ങളെ മാനിക്കുന്നത് കണ്ടായിരിക്കാം, അങ്ങനെ പല രീതിയിലുമായിരിക്കാം. എങ്ങനെയൊക്കെയാണെങ്കിലും അസൂയുള്ളവർ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട് ചെയ്യുന്നതായിരിക്കും. ഇതൊക്കെ അറിഞ്ഞിരിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.